അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസായി. ആദ്യം കണ്ടത് റൈഫിൾ ക്ലബ്, അതിനുശേഷം കണ്ട ചിത്രമാണ് മാർക്കോ. മാർക്കോ കണ്ടതിന് ശേഷമാണ് മനസ്സിലാകുന്നത് ed എന്ന ഒരു ചിത്രം കൂടി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഇന്ന് ed കാണാനായിട്ട് പോയി. ഇതിനു മുമ്പ് പറഞ്ഞ രണ്ട് ചിത്രങ്ങളും തിയേറ്ററിൽ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയ ചിത്രങ്ങളാണ്. ആ ഒരു പ്രതീക്ഷയിലാണ് ed എന്ന ചിത്രത്തിന് കയറിയത്. ഇ ഡിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് എക്സ്ട്രാ ഡീസൻ്റ് എന്നാണ്. ഇതിലെ പ്രധാന നായകനായി സുരാജ് വെഞ്ഞാറമൂടാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗെറ്റപ്പാണ് ഏറ്റവും കൂടുതൽ ഈ ചിത്രത്തിലേക്ക് കാണാൻ എന്നെ പ്രേരിപ്പിച്ചത്. മാത്രമല്ല, അതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു Black Humor കത്തും. അതുപോലെ തന്നെ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ചിത്രമൊക്കെ ആയിട്ട് ഒരുപാട് സാമ്യം തോന്നി. അതിലെ സുരാജിൻ്റെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും ഗെറ്റപ്പ് ആണെങ്കിലും മൊത്തത്തിലുള്ളൊരു തീമാണെങ്കിലും. ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ ആമിർ പള്ളിക്കലാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലാണ് ചിത്രം എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ചിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ്സും ഉണ്ട്, ഒരുപാട് നെഗറ്റീവ്സും ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ സിനിമയുടെ തീമാണ്. അതായത് ഫാമിലിയാണ് പശ്ചാത്തലം. ഫാമിലിയിലുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ അത് എങ്ങനെയുള്ള ബന്ധങ്ങളാണ്, എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള റിലേഷൻ പോകുന്നത്, ഇവർ തമ്മിലുള്ള ബോണ്ടിങ് എന്താണ് എന്നാണ് ഈ ചിത്രത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇതിലേറ്റവും എടുത്ത് പറയേണ്ടത് surajvenjarmoodu എന്ന മഹാപ്രതിഭയുടെ പ്രകടനമാണ്. കാരണം സീൻ ബൈ സീൻ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ളതാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലേക്ക് ട്രാൻസ്ഫോർമേഷൻ സീൻ എന്ന് പറയുമ്പോൾ വളരെ കൈയടക്കത്തോടു കൂടിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കൂടെ അഭിനയിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പ്രകടനം കൊണ്ട് എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു നിന്നു. മറ്റൊന്ന് ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതമാണ്. പശ്ചാത്തല സംഗീതം യൂസ് ചെയ്തിരിക്കുന്ന രീതി, ചില വിഷ്വൽസിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ വളരെ ഗംഭീരമാണ്. പിന്നൊരു ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ ചിത്രം ബ്ലാക്ക് ഹ്യൂമറാണ്. ഇതിൻ്റെ ഒരു ജോൺറ എന്ന് പറയുന്നത് Black Humor നമ്മൾ ഇതിനു മുമ്പ് ഈ പറയുന്ന മുകുന്ദൻ ഉണ്ണി അസോസിയേറ്റ്സിൻ്റെ അകത്തൊക്കെ നമ്മൾ കണ്ടതാണ്, എങ്ങനെയാണ് എങ്ങനെയാണ് അത് ഗ്രിപ്പ് ചെയ്ത് പോകേണ്ടതെന്ന്. ഇനി ഈ ചിത്രത്തിൻ്റെ നെഗറ്റീവ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നതും ഇതിലെ Black Humor തന്നെയാണ്. ഞങ്ങളിനി ചെയ്യാൻ പോകുന്നത് Black Humor ആണേ, അല്ലെങ്കിൽ ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീനിലേക്ക് വരുമ്പോൾ അടുത്ത ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് Black Humor ആണേ എന്ന് പറയിപ്പിക്കുന്ന രീതിയിലായിരുന്നു സെക്കൻഡ് ഹാഫിലേക്ക് ഈ ചിത്രം ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഓരോ ഷോട്ടുകളും ഓരോ സീനുകളും ഓരോ ഇൻസിഡൻസും. അതൊരു ചെറിയ കല്ലേടിയായിട്ട് തോന്നി. ഇതിൻ്റെ പശ്ചാത്തല സംഗീതം മികച്ചതാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൽ ഒരുപാട് ഗാനങ്ങളുണ്ട്. ആ ഗാനങ്ങൾ ഒരു പരിധി കഴിയുമ്പോൾ കുറച്ച് അരോചകമായിട്ട് തോന്നി. മറ്റൊന്ന് ഈ ചിത്രത്തിൻ്റെ കെട്ടുറപ്പില്ലാത്ത തിരക്കഥയാണ്. സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ തിരക്കഥ നല്ല രീതിക്ക് പാളുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുടുംബ ബന്ധത്തിൻ്റെ കഥയാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം തന്നെ അത് എത്രത്തോളം നല്ല രീതിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്.
പിന്നെ സുരാജിൻ്റെ അല്ലാത്ത മറ്റാൾക്കാരുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് കാണിക്കുന്നതിൽ ഈ ചിത്രം വിജയിച്ചോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഈ ചിത്രം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്മസിന് തിരക്കേടില്ലാത്ത ഒരു കാഴ്ച അനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, ഈ ചിത്രത്തിൻ്റെ ജോണർ നോക്കി മാത്രം വേണം ഈ സിനിമയ്ക്ക് കയറാൻ, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിരാശ ഉണ്ടാക്കിയേക്കാം. അതിന് ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത് മാർക്കോ പോലത്തെ ഒരു വലിയ ചിത്രമാണ്. മാർക്കോ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ റൈഫിൾ ക്ലബ്ബ് കണ്ടതിന് ശേഷം ഇ ഡിക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളെ ഒരുപക്ഷെ ഇത് സാറ്റിസ്ഫൈഡ് ആക്കി എന്ന് വരത്തില്ല. പക്ഷേ ഒരിക്കലും അത് തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റത്തുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. അപ്പോൾ ഒരു ഫെസ്റ്റിവൽ മൂഡിൽ കാണാൻ പറ്റുന്ന ഒരു ചിത്രമാണെങ്കിൽ പോലും ചെറിയ ചെറിയ പോരായ്മകളുള്ള ചിത്രമാണ് ഇ ഡി. ഇത് ഒരു ഒറ്റത്തവണ കണ്ടിരിക്കാം, വൺ ടൈം വാച്ചബിളാണ്. ഫാമിലിയായിട്ട് കാണാം, ഫ്രണ്ട്സുമായിട്ട് കാണാം, എങ്ങനെ വേണേലും കാണാം. അങ്ങനെ വൾഗറായിട്ടുള്ള കോമഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം വൺ ടൈം വാച്ചബിളാണ്.